Tension tension.
തോക്കൂന്നറിയാലോ, പിന്നെ എന്തിനാ ഈ ടെൻഷൻ?
എടാ, എൻ്റെ അച്ഛൻ എന്നെ പറ്റി എന്തൊക്കെ പ്രതീക്ഷകളാണെന്നറിയോ? ഡോക്ടർ എന്നൊക്കെയാ പറയുന്നത്.
ഞാൻ ആരാന്നറിയോ?
ആരാ?
IAS.
അയ്യേ, എന്ത്
ഡോക്ടറെ ഒന്ന് നോക്കട്ടെ. എടാ, വിക്സ് അല്ലാതെ വേറെ ഏതെങ്കിലും മരുന്ന് നിനക്കറിയോടാ?
പോളോ?
ഒന്ന് പോടോ.
ഒന്ന് ഹോൾഡ് ചെയ്യണേ അച്ചൂട്ടാ.
ആ.
റിസൾട്ട് വരാറായില്ലേ?
അയ്യോ, സൈറ്റില് ഭയങ്കര ബ്ലോക്ക്.
സൈറ്റാ? ഞാൻ ഇന്നലെ കയറിയപ്പോ നല്ല സ്പീഡായിരുന്നല്ലേ.
അത് വേറെ സൈറ്റാ.
അത് നമുക്കും സ്പീഡി വരും.
ശരിടാ, നിന്റെ അച്ഛൻ താഴെ വന്ന് ഇരിപ്പോട്ട്.
എന്തിന്?
ഞാൻ വിളിച്ചു വരുത്തി ഒരുമിച്ച് റിസൾട്ട് നോക്കി അറിയാല്ലേ. ആ മോനെ, പിന്നെ മുന്തിരി ഉള്ള ലഡു വേണോ മുന്തിരി ഇല്ലാത്ത ലഡു വേണോ?
മുന്തിരി മാത്രം വാങ്ങിക്കുന്നതായിരിക്കും അച്ഛന് ലാഭം.
അപ്പൊ മുന്തിരി ഉള്ള ലഡു വാങ്ങണം. ആ ഓക്കെ, ഡാ മുന്തിരി ഉള്ള 5 എണ്ണം എടുത്തോ.
ഇയാൾക്ക് എന്താ എന്നെ ഇത്ര വിശ്വാസം? ഇയാളെ മോൻ തന്നല്ലേ ഞാൻ.
അല്ലേലും ഈ തന്തമാർക്കുള്ള വേറെ ഒന്നിനും പൈസ ഇറക്കൂല. പൊട്ടൂന്ന് അറിഞ്ഞാലും പഠിത്തത്തിന് വേണ്ടി പൈസ ഇറക്കും.
ഈ സമ്പ്രദായമൊക്കെ മാറ്റണം കേരളത്തിലെ അച്ഛന്മാരൊക്കെ.
ബാ, താഴോട്ട് പോവാ.
എന്റെ മോന്റെ A+ വന്നില്ല.
അത് A+ വരുന്ന വഴിക്ക് എന്തോ ബ്ലോക്ക്.
എവിടെ വെച്ച്?
അരൂരിന്റെ അടുത്ത് വെച്ച്. ഒന്നും മിണ്ടായിരിക്കണോ, അത് വന്നോളും.
അത് മൊത്തം ഉടായിപ്പാ. അയ്യോ,
അല്പസമയത്തിനകം ചങ്ക് തകരാൻ പോകുന്ന രണ്ട് മനുഷ്യരാ അത്.
പാവം.
അവനെ ഡോക്ടറാക്കാൻ കാരണം പണ്ട് അവ ഹോസ്പിറ്റലിൽ പോയാൽ അവൻ എപ്പോഴും ഒരു തരിപ്പാ.
അത് നേഴ്സുമാരെ കാണുന്നോണ്ടായിരിക്കും.
അല്ലെന്ന് ഡോക്ടറാവാൻ.
ബ്ലോക്ക് ഇതുവരെ മാറിയില്ലെന്ന് പറഞ്ഞാൽ.
ആ വന്നല്ലേ ഡോക്ടറും കളക്ടറും ഒക്കെ. കളക്ടറെ, മഴ പെയ്താ നമുക്കൊക്കെ ലീവ് വരുവോ?
അച്ഛാ.
സി, ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കര ഷാർപ്പ്നർ ആയിരുന്നു.
ആ എൻ്റെ കയ്യിൽ കുറെ മായ്ക്കിട്ടപ്പുണ്ടായിരുന്നു, ഇങ്ങനെ കടിക്കും ഞാൻ ഇങ്ങനെ അങ്ങനെ.
ഓ അതല്ലടോ, ഞാൻ ഭയങ്കര ശ്രദ്ധയായിരുന്നു. ഷാർപ്പ്.
ആ എത്ര വരെ പഠിച്ച്?
പത്തി ഡിസ്റ്റന്റ് വാങ്ങാത്തോണ്ട് +1 കയറ്റിയില്ല.
ഓ, ഈ വിവരം സ്കൂളുകാർക്കറിയൂ?
ഇല്ല. താനോ?
ആ ഞാൻ അങ്കനവാടി കഞ്ഞി കുടിക്കാത്തോണ്ട് LKG കയറ്റിയില്ല.
ഓ
ആ മോനെ, നമുക്ക് ഡോക്ടറാവാൻ നീറ്റ് എഴുതണോ അതോ കീം എഴുതണോ?
കീമെടുത്തിട്ട് ഞാനത് നീറ്റായിട്ട് എഴുതിക്കോളാം.
ആ അങ്ങനെ ഓക്കെ.
മോനെ, നീ IPS ആയിട്ട് IAS ആവുന്നോ, IAS ആയിട്ട് IPS ആവുന്നോ?
നേരെ അങ്ങ് IAS ആവാച്ചാ. IPS ആയാലേ എന്ന് യൂണിഫോം ഒക്കെ ഇടേണ്ടി വരും.
That's my boy.
Thanks.
ആ റിസൾട്ട് വന്ന്, റിസൾട്ട് വന്ന്.
ഞാൻ പോയി ലഡു വാങ്ങിച്ചോണ്ട് വരാവേ.
ആ ഓടാതറ, ആരുടെ ആദ്യം നോക്കണം.
അങ്കിളിന്റെ മോന്റെ ആദ്യം നോക്കാം.
അങ്കിളുടെ മോന്റെ നോക്ക്.
എന്താ നിന്റെ നോക്കിയ?
അങ്കിളുടെ മോന്റെ ആദ്യം നോക്കിയാ മതി.
തർക്കം വേണ്ട.
ഇങ്കി പെങ്കി പോങ്കി ഹൂസ് ഫാദർ സേ ഡോങ്കി ഇങ്കി ഇങ്ങേര്.
ഷേ,
ദൈവം രക്ഷിക്കും.
ആ കിട്ടി. ഇംഗ്ലീഷിന് D+.
അങ്ങനെ സൂക്ഷിച്ചു നോക്കിയാച്ചാ ഒന്ന്.
ആ E+.
ആ അതാ എനിക്ക് തെറ്റൂല.
ബാക്കി എല്ലാം ഇ. ഈ ഇളിക്കാനല്ല, ഈ തോറ്റ്. തന്റെ മോന്റെ നോക്കണ.
വേണ്ടടോ, ഇത്രയേലും പഠിക്കുന്ന തൻ്റെ മോൻ ഈ ആണെങ്കിൽ ഇവൻ എച്ചും കടന്നു.
എൻ്റെ ഈ വിദ്യാഭ്യാസത്തിന് പറ്റിയ വല്ല കോഴ്സും ഉണ്ടോ?
നിന്റെ ഈ വിദ്യ ആഭാസത്തിന് പറ്റിയൊരു കോഴ്സുണ്ട്,
പറ, ഞാൻ ചെയ്യാം.
MI CAD.
ആ പോവാം.
ഞാനും പോവാ.
ഞങ്ങൾ പോവാം.
അപ്പൊ രാവിലെ ചന്ദ്രൻ മേശ്ശേരിയോട് അങ്ങ് പോയാ മതിയേ.
അത് മെക്കാട് പണിയല്ലേ?
അതല്ലേ MI card.
പോയാലേ
നമുക്ക് പഠിച്ചു കിട്ടുന്ന ജോലി മതി.
കിട്ടും.